இங்கு சிறப்பு விருந்தினராக வந்திருக்கும்
കേരള വർമ്മകല അറിയോ?
അറിയാം അറിയാം.
അറിയുമോ?
ഡാ, ഇന്നലെ നീ എന്റെ കൂടെ വരേണ്ടതായിരുന്നു. നാഷണൽ, ഇന്റർനാഷണൽ ഇങ്ങനെ ബെസ്റ്റ് പീസ് എല്ലാം ആ ഷോയിലുണ്ടായിരുന്നു. എന്താ തിരക്കെന്നറിയോ? ഞാൻ രണ്ടു മൂന്നിനെ സെലക്ട് ചെയ്തു. ഇന്നത് ഡെലിവറി ചെയ്യും. ഞാനിവിടെ സംസാരിച്ചോണ്ടിരിക്കല്ലേ, നീ എന്താ ഒന്നും മിണ്ടാത്ത?
ഏയ് ഒന്നുമില്ല, പറ.
എല്ലാവരും പറഞ്ഞത് ആ പെയിന്റിങ് മുഴുവനും ലവ് ആണെന്നാ. എന്നാ ഞാനതിൽ കണ്ടത് നിന്നെ മാത്രമായിരുന്നു. എന്താന്നറിയില്ല, എനിക്കെപ്പോഴും നിന്റെ കൂടെ ഇരുന്നാ മതി.
സോറി, വല്ലാത്തൊരു തലവേദന.
लेकिन हमारा जो 25 का दाम।
Happy birthday. Sense fashion.
மன்னா மாமன்னா, நீ ஒரு மாமா மன்னா. பூமாரி தேன்மாரி நான் பொழியும், நீ ஒரு முள்ளமாரி.
നിത്യ, അവസാനമായി ഈ ലെറ്റർ ഒന്ന് വായിച്ചു നോക്ക് പ്ലീസ്. നിത്യ,
എന്തിനാണ് ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? എത്ര തവണ നിന്നോട് പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ?
ഇത്
ഇതെന്താ ലവ് ലെറ്റർ ആണോ? നിന്റെ ലവ് ലെറ്റർ വായിക്കാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. Get lost.
ഏയ്, ഇപ്പഴാ ഞാൻ അതൊക്കെ വൃത്തിയാക്കിയത്. എല്ലാം നീ നശിപ്പിച്ചു. നിനക്കിപ്പോ എന്താ വേണ്ടേ? സുഖു, എങ്ങോട്ടാ പോണേ?
വീട്ടിൽ പോണം, സമയമായി.
നിക്ക്, എനിക്ക് കുറച്ച് സംസാരിക്കണം.
സോറി, സമയമായി. ലേറ്റായിട്ട് വീട്ടിൽ പോയാൽ അച്ഛൻ ഒരുപാട് വഴക്ക് പറയും.
ഇവന്റെ ശല്യം സഹിക്കാൻ പറ്റുന്നില്ല. ഇവനെ ഇനി എന്താ ചെയ്യാ? ആ, ഇങ്ങനെ ചെയ്താലേ ഇനി ശരിയാവുള്ളൂ. നീ എന്തിനാണ് ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്?
എനിക്ക് നിന്നെ
മതിയാക്ക്, എന്നെ ഇങ്ങനെ കൊല്ലരുത്. ഇത് വല്ലാത്ത ശല്യം തന്നെയാ. ശരി, ഞാൻ നിന്നെ സ്നേഹിക്കാം. പക്ഷേ 2 മാസം നീ എന്നെ കാണാൻ പാടില്ല. ഞാനും നിന്നെ 2 മാസം കാണാൻ പാടില്ല. നീ എന്നെ നോക്കാനേ വരരുത്. ഈ 2 മാസത്തിൽ നീ എന്നെ മറന്നില്ലെങ്കിൽ അന്നേരം ഞാൻ നിന്നെ സ്നേഹിക്കാം.
ഞാൻ ഒരിക്കലും നിന്നെ മറക്കില്ല. നമ്മുടെ പ്രേമം സക്സസ് ആവും.
അതാദ്യം തെളിയിക്ക്.
അയ്യോ, ഇവനെന്താ വട്ടുപിടിച്ചോ? ഓ നാശം, ഇതോടെ ശല്യം തീർന്നു.
ആരോ എന്നെക്കുറിച്ച് മാത്രം ആലോചിക്കാൻ തോന്നുന്നു.
ഒന്ന് വിട്, എനിക്ക് തലവേദനിക്കുന്നു. അതിന്റെ ആവശ്യമൊന്നുമില്ല, എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിട്ടാ മതി പ്ലീസ്.
ഓക്കെ ഓക്കെ, ഇപ്പൊ നോക്കിയോ, നിന്റെ തലവേദനയൊക്കെ പറന്നു പോവും.
ഇത് നോക്ക്, നീ എന്താ വിചാരിച്ചിരിക്കുന്ന? എനിക്ക് ഫീലിങ്സ് ഉണ്ട്. നിന്റെ കൂടെ ഫസ്റ്റ് ടൈം അതെനിക്ക് തെറ്റായി തോന്നിയില്ല. We made love എന്നാ വിചാരിച്ച. എന്നാ നീ എന്നെ ഒരു ബിച്ചായിട്ടല്ലേ കാണുന്നത്? ഇപ്പൊ വിചാരിച്ച പോലും എനിക്ക് വൃത്തികേടാ തോന്നുന്ന. എന്നെ കാണാൻ തന്നെ എനിക്ക് വെറുപ്പാ. എന്നെ നിനക്കിപ്പൊ മടുത്തു അല്ലേ? നീ എന്റെ അടുത്ത് വരുന്നത് അതിന് മാത്രമല്ലേ? ഞാൻ അതിന് മാത്രമുള്ളതല്ല. ഇപ്പൊ എനിക്ക് നിന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല. ആദ്യം പുറത്തു പോ, ഇനി എന്റെ മുമ്പ് വന്നു പോവരുത്.
ശരി, ഓക്കെ, എല്ലാം വിട്ടേക്ക്. അവസാനമായിട്ട് ഒറ്റ പ്രാവശ്യം നീ എൻ്റെ കൂടെ ഒന്ന് കിടക്ക്.